ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ റംബുട്ടാൻ്റെ ചെടി കുഴിച്ചിടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നല്ല ശിഖരങ്ങളൊക്കെ ഉള്ള ഒരു വലിയ റംബുട്ടാൻ്റെ തൈ നമ്മൾ എടുത്തിട്ടുണ്ട്. ഏകദേശം അറുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ പ്ലാനിനായിട്ടുള്ളത്. ഇത് കുഴിച്ചിടാൻ വേണ്ടി നമ്മൾ വളമായിട്ട് ഉപയോഗിക്കാൻ കുറച്ച് ആട്ടും കാഷ്ടമാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഇലയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മുടെ അയൽവാസിയുടെ വീട്ടിൽ നിന്ന് തന്നതാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് കുഴിച്ചിടുക നോക്കാം. മാൽവാന എന്ന ഇനത്തിൽപ്പെട്ട റംബുട്ടാൻ്റെ തൈയാണ്. നമ്മളിത് വെക്കാൻ പോകുന്നത് വീടിൻ്റെ ബാക്ക് സൈഡിലാണ്. അപ്പോൾ നല്ല മഴ ഉള്ള സമയമാണ് നമ്മളിത് വെക്കാൻ വേണ്ടി ചൂസ് ചെയ്യുന്നത്. വീടിൻ്റെ പുറകുവശത്തായിട്ട് അത്യാവശ്യം വെയിലുള്ള സ്ഥലത്താണ് വെക്കുന്നത്. മുന്നേ ഞാൻ കുഴിച്ചിട്ട ഒരു റംബുട്ടാൻ്റെ തൈയാണ് ഇപ്പോൾ കണ്ടത്. ഏകദേശം ഞാൻ കുഴിയൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. ഏകദേശം കുഴി ഞാൻ ഇപ്പോൾ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം എൻ്റെ കാലിൻ്റെ മുട്ടിൻ്റെ അതുവരെ കുഴിയുണ്ട്. ഏകദേശം ഒരു മീറ്റർ കുഴി എടുക്കണമെന്നാണ് സ്വാഭാവികമായിട്ട് പറയാറ്. ഇത് നമ്മൾ നേരത്തെ കണ്ട ആട്ടും കാഷ്ടമാണ്. അപ്പോൾ ഇതിങ്ങനെ ഇടാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത് നമ്മൾ പൊടിക്കണം. പൊടിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? ഒരു മരത്തിൻ്റെ തണ്ടെടുക്കുക. എന്നിട്ട് അതുകൊണ്ട് ഇങ്ങനെ ചാക്കിലിട്ടിട്ട് ഇങ്ങനെ ഇടിച്ചാൽ മതി. അപ്പോൾ ഏകദേശം അത് പൊടിയായി വരും. അത്യാവശ്യം നല്ല പൊടി രൂപത്തിലായതിന് ശേഷം മാത്രമേ നമ്മളിത് മണ്ണിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അതിലുള്ള ഇലയും കാര്യങ്ങളൊക്കെ നമ്മൾ റിമൂവ് ചെയ്യണം. ചാക്കിലിട്ടിട്ട് ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരുവിധം അത് പൊടി ആയിട്ട് നമുക്ക് കിട്ടും. ശേഷം നമ്മളൊക്കെ പൊടിച്ച് ഏകദേശം ലെവലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കൂടാതെ നമ്മൾ എടുത്തിട്ടുള്ള ഒന്ന് രണ്ട് സാധനങ്ങളും കൂടി നമ്മളിതിൽ ആഡ് ചെയ്യേണ്ടതുണ്ട്. ഇലയൊക്കെ ഇതിൽ നിന്ന് റിമൂവ് ചെയ്ത് കളയാം. നമ്മൾ പിന്നെ എടുത്തിട്ടുള്ളത് ഇത് വേപ്പും പിണ്ണാക്കാണ്. നിങ്ങൾക്ക് എല്ലാവരും അറിയാലോ, ഇപ്പോൾ മെയിനായിട്ടുള്ള സാധനങ്ങൾ വേപ്പും പിണ്ണാക്കും അതുപോലെ തന്നെ എല്ലുപൊടിയൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് വളങ്ങളിൽ ചേർക്കുക. പ്രത്യേക ഒരു കാര്യം പറയാനുണ്ട്, ഈ ആട്ടും കാഷ്ടം അതുപോലത്തുള്ള വളങ്ങളൊക്കെ നമ്മൾ വേനൽക്കാലത്ത് ഉപയോഗിക്കുമ്പോൾ നല്ല കുതിർത്തിട്ട് ഉപയോഗിക്കണം. നല്ല ചൂട് ചൂടാണ്, മരങ്ങൾ പെട്ടെന്ന് നാശമാകാൻ ചാൻസ് ഉണ്ട്. ഇത് എല്ലുപൊടിയാണ് കേട്ടോ. അതൊക്കെ ഒരു കിലോന് ഏകദേശം അമ്പത് രൂപയ്ക്ക് റേറ്റ് വരുന്നുള്ളൂ. ഇപ്പോൾ എല്ലുപൊടിയാണ്. എല്ലുപൊടി ഇടുന്നത് ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള കാൽസ്യം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലുപൊടി ഉപയോഗിക്കുക. ഇപ്പോൾ ഒരുവിധം അത്യാവശ്യത്തിനുള്ള എല്ലുപൊടിയൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ലെവൽ ചെയ്തെടുക്കാം.
പിന്നെ അനിയത്തി മദ്രസയിൽ പോയതുകൊണ്ട് അവൾ വീഡിയോയിലില്ലാത്തത്. അവൾ വന്നിട്ടുണ്ടെങ്കിൽ അവളും കൂടി ഉണ്ടാവും. അങ്ങനെ ഒരു ഇതൊക്കെ നമ്മളിപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടി എല്ലുപൊടി മിക്സ് ചെയ്ത ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കാം. വേപ്പും മണ്ണൊക്കെ അതുപോലെ ഇട്ട് കൊടുക്കട്ടോ. നമ്മളിപ്പോൾ ഒരു മീറ്റർ കുഴി എടുക്കുമ്പോൾ നമ്മൾ ഏകദേശം ഇത്ര വളം എടുക്കണം. എന്നിട്ട് ഏകദേശം ഈ കുഴിയുടെ പതി ഏകദേശം ഇത്രത്തോളം വളവും മണ്ണും പാടെ മിക്സ് ചെയ്തിട്ടിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് എന്ത് ചെയ്യാം, തൈ വെച്ചാൽ മതി. ആ ഒരു ലെവലിൽ നമ്മൾ എന്ത് ചെയ്യുക, മണ്ണും വളമൊക്കെ പാടെ മിക്സ് ചെയ്തിടണം. ഇത് ഞാൻ വെച്ചിട്ടുള്ള വേപ്പും തൈയാണ്. അതുപോലെ തന്നെ റംബുട്ടാൻ്റെ തൈ. ഇത് ഒരു ഒരു വർഷത്തോളമായിട്ടുണ്ട് വെച്ചിട്ട്. ഇനി ശരിക്കും ഇത് ഇവിടെ വെച്ച് കട്ട് ചെയ്യണം, പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ കാണിക്കാം, ഒരുപാട് തൈകൾ വെച്ചിട്ടുണ്ട്, ഒക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് ലാസ്റ്റ്. ഈ മിക്സ് ചെയ്തിട്ടുള്ള വളം ഉണ്ടല്ലോ, ഈ വളം പിന്നെ നമ്മൾ കുറച്ച് കോ കോഴി കാഷ്ടം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മണ്ണിലേക്ക് വൺ ബൈ വൺ ആയിട്ട് ഇട്ട് കൊടുക്കാം. അതെന്ത് ചെയ്യാം, നമ്മൾ കുറച്ച് മണ്ണ് കൂട്ടിച്ചിട്ടുള്ള മണ്ണുണ്ടല്ലോ, അത് നമ്മൾ റെഡിയാക്കി വെക്കുക. ഫസ്റ്റ് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം, ഇളകിയ മണ്ണിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വളം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് വളം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരുമിച്ച് ഒരിക്കലും ഒരുമിച്ച് വളം ഇട്ട് കൊടുക്കാൻ പാടില്ല. വേരിറങ്ങുന്ന സമയത്ത് വേര് കട്ട കൂടി കിടക്കാനുള്ള സാധ്യത കൂടും. അപ്പോൾ നമ്മൾ ഒരു ലെയർ മണ്ണിട്ട് കൊടുത്ത് ഇനി എന്ത് ചെയ്യാം, ഈ കോഴി വേസ്റ്റ് എന്ത് ചെയ്യാം, കുറച്ച് ഒരു ലെയർ കോഴി വേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഈ കോഴി വേസ്റ്റൊക്കെ അത്യാവശ്യം നല്ല ചൂടുള്ള കേട്ടോ. ഈ മഴക്കാലമായതുകൊണ്ട് മാത്രമാണ് ഇത് കുതിർത്താതെ ഇടുന്നത്. വേനൽക്കാലത്തൊക്കെ ഇടുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, കുതിർത്തിട്ട് തന്നെ ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ വെക്കണ ചെടി ഒരാഴ്ച കൊണ്ട് തീരുമാനമാവും. നമ്മൾ അതുപോലെ തന്നെ ഒരു ലെയർ മണ്ണിട്ട് കൊടുക്കാം. ഇത്തരം പ്രൊസീജിയറൊക്കെ ചെയ്താൽ മാത്രമേ ഈ റംബുട്ടാൻ്റെ തൈയൊക്കെ നല്ല രീതിയിൽ വളർന്നു വരുള്ളൂ. ഇപ്പോൾ നേരത്തെ കാണിച്ചിരുന്ന തൈയൊക്കെ ഈ രീതിയിൽ വെച്ചതാണ്. ഇനി ഇതേപോലെ ഒരു ലെയറും കൂടി വളമിട്ട് കൊടുക്കാം.
ഇപ്പോൾ നമ്മൾ ഈ റംബുട്ടാനൊക്കെ വെക്കുന്ന സമയത്തേ എന്താ പറയുക, രണ്ട് വർഷത്തിനുള്ള വളം ഏകദേശം നമ്മൾ ഈ കുഴിയുടെ അടിയിൽ തന്നെ ഇട്ട് കൊടുക്കണം. കാരണം ഇത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വളം അടിയിലേക്ക് കിട്ടാൻ വളരെ പ്രയാസമാവും. അപ്പോൾ നമ്മൾ ഈ കാണിച്ച പോലെ തന്നെ ഇങ്ങനെ ലെയർ ലെയറായിട്ട് മണ്ണ് മണ്ണും വളവും ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ട് ആ ഒരു ലെവൽ വരെ എത്തിക്കുക. അപ്പോൾ ഏകദേശം ഞാൻ ആ ലെവൽ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഞാൻ അടുത്തതായി ഞാൻ ആ തൈ എടുത്തിട്ട് മുമ്പാരത്തുനിന്ന് ആ തൈ എടുത്തിട്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കവറൊക്കെ റിമൂവ് ആക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് എടുത്ത് വെക്കണം. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ വെച്ചിട്ടുള്ള റംബുട്ടാൻ്റെ തൈയാണ്. അതുപോലെ തന്നെ ഒരു മാംഗോസ്റ്റിൻ്റെ തൈ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഒരു വർഷമായിട്ടുള്ളൂ വെച്ചിട്ട്. ഇതേപോലെ ഇതേ മെത്തേഡ് ഉപയോഗിച്ചിട്ട് വെച്ചാണ് ഇതൊക്കെ. കണ്ടോ, ഒരു വർഷമായിട്ടുള്ളൂ ഈ മാംഗോസ്റ്റിൻ്റെ തൈ. അതുപോലെ തന്നെ അവിടെ പ്ലാവിൻ്റെ മുകളിൽ കുറച്ച് കുരുമുളക് ഉണ്ടാക്കിയിട്ടുണ്ട്. ചേമ്പ് കൃഷി ചെയ്യുന്നുണ്ട്. കിണറിൻ്റെ വല്ലത്ത് ഞാൻ കുറച്ച് മുളക് തൈ ഉണ്ടാക്കിയിട്ടുണ്ട്. വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് ഇതിൽ നിന്ന് തന്നെ പൊട്ടിക്കാറ്. അതുപോലെ തന്നെ പ്ലാവിൻ്റെ മുകളിൽ കണ്ടോ കുരുമുളക് വെച്ചിട്ടുണ്ട്. ആ കുരുമുളകൊക്കെ കായ്ച്ചു തുടങ്ങിയിരിക്കണ്. ആ കുരുമുളക് കണ്ടോ, അതൊക്കെ കായ പിടിക്കൽ തുടങ്ങിയാണ്. നമുക്ക് ഈ കുഴിക്ക് എന്തായാലും ഇപ്പോൾ നമ്മളെ ഈ ചെടി എടുത്ത് വെക്കാം. മണ്ണിളകാതെ തന്നെ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ വേര് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്. മണ്ണിളകാതെ തന്നെ സെൻട്രലായിട്ട് ഇത് വെക്കാൻ ശ്രമിക്കണം. അപ്പോൾ ആ ഫോൺ എന്തായാലും ഉമ്മാൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ എന്ത് ചെയ്യുക, എടുത്ത് മണ്ണിലേക്ക് പ്ലേസ് ചെയ്യുക. ഒരുവിധം സെൻട്രലായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു കമ്പ് നമ്മൾ ഇതിനൊപ്പം വെച്ച് കൊടുക്കണം സപ്പോർട്ടായിട്ട്, അല്ലെങ്കിൽ ഇത് കാറ്റ് വീശുമ്പോഴൊക്കെ ഇങ്ങനെ ആടി കളിക്കും. അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക. ഇപ്പോൾ എനിക്ക് വെക്കേഷൻ, ഞാൻ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻ്റാണ്, എനിക്ക് വെക്കേഷനാണ്. അപ്പോൾ വെക്കേഷൻ സമയത്തൊക്കെ കുട്ടികൾ ഫോണിൻ്റെ മുകളിലൊക്കെ കളിക്കാത്ത ഇത്തരം കാര്യങ്ങളൊക്കെ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ നന്നാവും. ഓക്കെ, എന്നിട്ട് മണ്ണ് തൂമ്പോണ്ട് മെല്ലെ മണ്ണിറക്കി കൊടുക്കുക. ചുറ്റുപാടുള്ള മണ്ണ് നമ്മൾ നേരത്തെ കോരിയിട്ട മണ്ണ് തന്നെ സൈഡിലേക്കൊക്കെ ഇറക്കി കൊടുക്കുക. ഈ തൈ വെച്ച് കഴിഞ്ഞാൽ പിന്നെ വല്ലാതെ വളം ഇട്ട് കൊടുക്കരുത്. പിന്നെ ലൈറ്റായിട്ടുള്ള വളങ്ങൾ മാത്രമേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ വല്ലാതെ വളം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ചെടിയുടെ വളർച്ചയെ ബാധിക്കും. നമ്മളിനിയിപ്പോൾ ബാക്കിയുള്ള കുറച്ച് എല്ലുപൊടിയും കുറച്ച് വേപ്പ് മണ്ണൊക്കെ വെക്കുന്നുണ്ട്. എല്ലുപൊടി ഉണ്ട്, എല്ലുപൊടി കുറച്ചിട്ട് കൊടുക്കാം.
എല്ലുപൊടി ബാക്കിയുള്ളതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് കാൽസ്യത്തിന് വേണ്ടിയിട്ടാണ് എല്ലുപൊടി യൂസ് ചെയ്യണത്. എല്ലുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി വേപ്പ് പിണ്ണാക്ക് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, ആ വേപ്പ് പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. ഈ നമ്മൾ ഈ മുകൾ ഭാഗത്തുണ്ടല്ലോ ഇങ്ങനെ മറ്റ് ജൈവവളങ്ങളൊന്നും ഇടാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം ഈ വേരിന് പുഴുക്കടി പോലത്തുള്ള അസുഖങ്ങൾ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ മുകളിൽ വല്ലാതെ വളങ്ങളൊന്നും പ്രയോഗിക്കരുത്. അത്യാവശ്യം വലിയ റംബുട്ടാൻ്റെ തൈയായതുകൊണ്ട് തന്നെ ഒരു ഒന്നര രണ്ട് വർഷം കഴിയുമ്പോഴത്തേന് കായ്ക്കുമെന്നാണ് വിചാരിക്കണത്. കളിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, ഒരു പട്ടിക എടുത്തിട്ട് ഇപ്പം തന്നെ ചെടി വെക്കണ സമയത്തൊന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കഴിഞ്ഞിട്ട് ഇത് പിടിച്ചതിന് ശേഷം വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ വേരിൻ്റെ മുകളിലൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും, ചെടി ഉണങ്ങിപ്പോവും. അപ്പോൾ നമ്മൾ വെക്കണ സമയത്ത് എന്ത് ചെയ്യുക, അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള പട്ടിക. അപ്പോൾ ചെടിയൊക്കെ കുഴിച്ചിട്ടുണ്ട്, ഒക്കെ സെറ്റായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യുക. ഇങ്ങനെ റംബുട്ടാൻ കുഴിച്ചിട്ടാൽ മാത്രമേ കൃത്യമായിട്ടുള്ള രീതിയിൽ ആ ചെടിക്ക് വളർച്ച ഉണ്ടാവുള്ളൂ. അപ്പോൾ thank you.